നിർധന രോഗിയുടെ അവയവമാറ്റ ശസ്ത്രക്രിയയ്ക്കായി അമ്പലപ്പുഴ MLA H SALAM ചെയർമാനായി പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ച തുക രോഗിക്ക് കൈമാറാതെ വകമാറ്റിയതായി പരാതി. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് 12-ാം വാർഡ് സ്വദേശിനി ജിജയുടെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി 22 ലക്ഷം രൂപയാണ് 2001-ൽ, ക്ഷമിക്കണം, 2021-ൽ പിരിച്ചെടുത്തത്. പഞ്ചായത്ത് മെമ്പർ നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇതേസമയം പണം വകമാറ്റിയത് വിവാദമാക്കാതെ തുക തിരിച്ചേൽപ്പിച്ച് പ്രശ്നത്തിൽ നിന്ന് തലയൂരാനുള്ള ശ്രമത്തിലാണ് H സലാമും രാജുമോനും.
2021 ഓഗസ്റ്റ് 15-നായിരുന്നു അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്തിലെ 4 വാർഡുകളിൽ നിന്നും അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തിലെ 9 വാർഡുകളിൽ നിന്നുമായി ജീജ ചികിത്സാ സഹായ സമിതി 22,38,085 രൂപ സമാഹരിച്ചത്. ഓഗസ്റ്റ് 15-ന് ബാങ്ക് അവധിയായിരുന്നതിനാൽ അന്ന് പണം ബാങ്കിൽ നിക്ഷേപിക്കാൻ സാധിച്ചിരുന്നില്ല. അടുത്ത ദിവസം പണം നിക്ഷേപിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ബാങ്കിൽ നിക്ഷേപിക്കാതെ തുക വകമാറ്റിയതായാണ് പരാതി. 3 വർഷം കഴിഞ്ഞിട്ടും ജീജയുടെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കാഞ്ഞതിന്റെ കാര്യം തിരക്കിയപ്പോഴാണ് പണം ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നില്ലെന്ന വിവരം പുറത്തു വന്നത്. ഈ കാലയളവിൽ പണം ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നെങ്കിൽ 4 ലക്ഷത്തിലധികം രൂപ പലിശയായി ലഭിക്കുമായിരുന്നു. കഴിഞ്ഞ മാസം വൃക്ക മാറ്റിവെക്കാനുള്ള സാഹചര്യം ഒരുങ്ങിയപ്പോൾ പണം കൈമാറാൻ ജനകീയ സമിതി ചെയർമാനായ H സലാമോ ജനറൽ കൺവീനറായ CPM നേതാവ് U രാജുമോനോ തയ്യാറായില്ലെന്ന് അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് മെമ്പർ ഷിനോയി മോൻ അമ്പലപ്പുഴ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. പോലീസ് പരാതിയിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ MLA കൂടി ഉൾപ്പെട്ട വിഷയമായതിനാൽ കേസെടുക്കാതിരിക്കാൻ പോലീസിന് മേൽ രാഷ്ട്രീയ സമ്മർദ്ദമുള്ളതായാണ് വിവരം. ഇതേസമയം ജീജയുടെ കുടുംബത്തിന് നൽകിയതിന്റെ ബാക്കി തുക സംഘടിപ്പിച്ച് നൽകി പ്രശ്നത്തിൽ നിന്നും തലയൂരാനുള്ള ശ്രമം നടക്കുന്നതായാണ് വിവരം. സുധീഷ് ഗോപാൽ, janam, Kochi.